ആ ഗുരുവരെ വെച്ചിട്ടായിരിക്കും കല്യാണം പിന്നെ ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട് മനസ്സിലായോ ഏ അത് ഞാൻ ക്യാഷ് എടുത്തൊന്നും മേടിച്ചതൊന്നുമല്ല ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡിഗ്രേറ്റും കിട്ടാനുള്ള കാരണം സീക്രട്ട് ഏജൻ്റ് ആയിരുന്നു സീക്രട്ടേജ് സീക്രട്ട് ഏജൻ്റ് എന്നെ പറയുന്നുണ്ട് അപ്പോൾ ഞാൻ പുള്ളിക്കാരി വന്നില്ല എന്ന് പറഞ്ഞതും വെറുതെ ഒരു കാര്യം വേണ്ട പുള്ളിക്കാരി ഇപ്പോൾ വരമ്പ് കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് കാണുന്നുണ്ടായിരുന്നു ഓക്കെ സോ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഈ ഒരു അവാർഡ് മോസ്റ്റ് വൈബ്രൻറ്റ് ഇൻഫ്ലുവൻസർ എന്നുള്ള കാറ്റഗറിയിലെ മെസ് എമ്മി എക്സലൻസ് അവാർഡ് ട്വൻറ്റി ട്വൻ്റി ഫോർ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം സോ റിമാൻഡത്ത് ചോദിച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് നാളിനേഷൻ നമ്മളിപ്പോഴാണ് കാണുന്നത് നിങ്ങളെല്ലാവരും പല പല സ്ഥലത്തു നിന്നാണ് വന്നത് നിങ്ങളുടെ അടുത്ത് ആദ്യം ഒരു വലിയ നന്ദി പറയുന്നത് കാരണം നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തു ഈ ഒരു ബൈറ്റ് കിട്ടാൻ വേണ്ടി സോ അപ്പം കാര്യത്തിലേക്ക് കടക്കാം സോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എൻ്റെ ഈ ഒരു എനിക്കിപ്പോൾ ഒരു പത്ത് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു ഇത്രയും നാളിൻ്റെ അടയ്ക്കും ഈ ബിഗ് ബോസിന് ശേഷം പരിചയപ്പെട്ട ഈ ഒരു അഞ്ച് പേരുമായിട്ടല്ലാതെ എനിക്ക് വേറെ ഒരാളുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല ആരും ഇന്നുവരെയും വന്നിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്യൂ ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടുമില്ല പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് അതെൻ്റെ ഇഷ്യൂ അല്ല മനസ്സിലായില്ലേ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് പേര് അല്ലെങ്കിൽ മുൻ ഞാൻ ബിഗ് ബോസില് ഫെയിമില്ല അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയും ആ ഫെയിം എനിക്ക് ഗ്രാജുവലി കുറയും ചെയ്തത് ഓക്കെ അവർ ഒരുപാട് ഇൻ്റർവ്യൂസും പിന്നെ ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു സി ഇപ്പം ഞാൻ പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നോന്നും ഞാൻ പറയുന്നില്ല ഞാനൊരു സാധാരണ മനുഷ്യനാണ് ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ പുണ്യാലിനാണെന്നോന്ന് ഞാൻ ഒരു സ്ഥലത്ത് ഒരു ആരുടെ അടുത്തും പറഞ്ഞിട്ട് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക അപ്പോൾ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹരാസ്മെൻറ്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇൻ്റർവ്യൂലുള്ള കാര്യങ്ങളാണ് അവർ തന്നെ ഇപ്പോൾ വന്ന് എൻ്റെ പ്രൊഫൈലിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും മെയിനായിട്ടുള്ള രണ്ട് പേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്ത ഇൻ്റർവ്യൂ ചെയ്ത മെയിനായിട്ട് ഡീഗ്രേഡിങ് ചെയ്തിരുന്ന വ്യക്തി പോലും ഇപ്പോൾ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കൺഫസ് ചെയ്ത് മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട് അപ്പം ഞാൻ എന്തിനാണ് ഇത്രയും ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഹറാസ്മെൻറ്റ് അല്ലെങ്കിൽ ഇത്രയും ട്രോൾസ് വാങ്ങിയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല ഇപ്പോൾ ഞാൻ തെറ്റ് തെറ്റെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല എന്നും പറഞ്ഞ അവർ മുന്നയാളന്മാരും അല്ല മനസ്സിലായില്ലേ ആരും പെർഫെക്റ്റും അല്ല രണ്ടാമത്തെ കാര്യം ഇപ്പം ഇപ്പോൾ എൻ്റെ പല വീഡിയോസും ഇപ്പോഴും സോഷ്യൽ മീഡിയ ഒക്കെ കിടന്ന് ഇറങ്ങുന്നുണ്ട് മനസ്സിലായില്ല ആ ഇന്റർവ്യൂ ചെയ്തും കാര്യങ്ങളെല്ലാം ഇപ്പം അവർ മാറ്റി പറയാം ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഇന്റർവ്യൂ ചെയ്ത പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ് നിങ്ങൾ ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ കാരണം ഇപ്പോൾ അവർ തന്നെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് മാറ്റി പറയുന്നുണ്ട് പിന്നെ എന്തിന്റെ പേരിലാണ് ഇപ്പോഴും എന്നെ ഹറാസ് ചെയ്യാനും ഇൻസൾട്ട് ചെയ്യാനും വേണ്ടി അതിലേക്ക് ഇടുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല രണ്ടാമത്തെ കാര്യം അവരുമായിട്ട് എനിക്കിനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോണ്ടാക്റ്റോ വെക്കണമെന്ന് താല്പര്യപ്പെടുന്നില്ല അവർക്ക് അവരുടെ വഴി എനിക്ക് എൻ്റെ വഴി ഓക്കെ ചെയ്ത കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുണ്ട് ഒന്നും മറക്കത്തില്ല പക്ഷെ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ എൻ്റെ വഴിയിലേക്ക് അവർ വരേയും വേണ്ട അത്രയേ ഉള്ളൂ പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട് സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഓക്കെ ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്തതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിൽ ഉണ്ട് അത് ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ് പിന്നെ വേറൊരു കാര്യം ഈ സോഷ്യൽ ഞാൻ ഈ ഡീഗ്രേഡിംഗ് ഫേസ് ചെയ്യുന്ന ഒന്നൊന്നര വർഷം ഞാൻ ഡീഗ്രേഡിയും ഫേസ് ചെയ്യുന്ന സമയത്ത് പലരും നെഗറ്റീവ് കമൻസും തീ ചീത്തുകളും കാര്യങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് കമൻറ്റ്സ് ആയിട്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട് സി ഹെൽത്തി ക്രിറ്റിസം എനിക്ക് ഇഷ്ടമാണ് എന്നെ പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചു അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല പക്ഷെ അതൊന്നും നോക്കാതെ വെറുതെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് ഒന്ന് വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നമാരെ അടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം ഗുരുവോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അച്ചീവ് ചെയ്ത് ലൈഫിൽ എവിടെയെങ്കിലും മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക അതല്ലാതെ ഇതേപോലെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് വെറുതെ ആവശ്യമില്ലാതെ നിങ്ങളുടെ തന്നെ ലൈഫ് വേസ്റ്റ് ആക്കാതെ ഓക്കെ രണ്ടാമത്തെ കാര്യം എന്താ പറയുക ഓക്കെ ഇപ്പം ഈ പറഞ്ഞ കോൺട്രവേഴ്സീസിലൊന്നും ഞാൻ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുന്നില്ല ആരുടത്തും ഒരു കാര്യത്തിന് ഞാൻ വിളിക്കുന്നില്ല കോൺടാക്റ്റും ചെയ്യുന്നില്ല അനാവശ്യമായിട്ട് എൻ്റെ പേര് അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ വലിച്ചെഴിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കാരണം സീസൺ സിക്സ് ആയിട്ടുള്ള പല ഇഷ്യൂസിലും എൻ്റെ പേര് ഡ്രാഗ് ചെയ്യുന്നുണ്ട് ഓക്കെ അതിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്തേക്കാം പിന്നെ ഇത്രയും കാലഘട്ടത്ത് ഐ മീൻ ഇത്രയും ഡീഗ്രീഡിംഗ് ഫേസ് ചെയ്യുമ്പോഴും പലരും സിൻസിയറായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു സ്നേഹിക്കുന്നുണ്ടായിരുന്നു ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും എപ്പോഴും കടപ്പെട്ടിരിക്കും കാരണം ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സിൻസ് സിൻസിയർ കൺസേൺ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവരുടെ അടുത്ത് ഇപ്പോഴും ഞാൻ നന്ദി പറയുന്നു പിന്നെ ദാറ്റ്സ് ഇറ്റ് പിന്നെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഡോക്ടറുടെ അല്ല ഞാൻ പറഞ്ഞു എന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യമൊന്നും പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ് ഇപ്പൊ ഗുളികരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട് മനസ്സിലായില്ലേ അപ്പോൾ ഞാൻ ഇത്രയും നാൾ ഫേസ് ചെയ്തിരുന്ന ഡീഗ്രേഡിങ് എന്തിനായിരുന്നു അവരെന്നെ വന്ന് മാറ്റി പറയുന്നു അപ്പോൾ ഇങ്ങനെയല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട് ഇപ്പൊ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്തിയാവും ഇട്ടു കൊടുക്കുക സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് ഇട്ടു കൊടുക്കുക അല്ലേ ചെയ്തത് പുള്ളിക്കാനും തന്നെ വന്നിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റുന്നില്ലേ അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും എൻ്റെ എനിക്ക് അങ്ങനെ സ്റ്റഡി ഇപ്പം ഷർദിൻ്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് കോഴ്സ് പുള്ളി ഇത്ര മാസങ്ങളും ശേഷം ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞത് അന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡിഗ്രേഡും കിട്ടാനുള്ള കാരണം സീക്രട്ടൈസൻ്റായിരുന്നു മനസ്സിലായി സീക്രട്ടൈൻ സീക്രട്ടൈസൻ്റെ എന്നെ പറയുന്നുണ്ട് ആ പുള്ളിക്കാൻ ഞാൻ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തതാണ് ഈ ഓരോരുത്തരായിട്ട് മാനപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നശിച്ചു പോകുന്നത് എൻ്റെ ലൈഫാണ് മനസ്സിലായി എൻ്റെ കരിയറാണ് ഞാനൊരു ബ്രേക്ക് എടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ദിവസം സത്യം തിരിച്ചറിയുമോ എന്ന് എനിക്കറിയായിരുന്നു അതേപോലെ എന്ത് ചെയ്തു കാലം തെളിയിച്ചു ഒന്നൊന്നൊരു വർഷം എടുത്തു അത്ര മാത്രമേ ഉള്ളൂ മനസ്സിലായില്ലേ നിങ്ങളാണെങ്കിലും ഇനി ഓരോ കാര്യങ്ങളും ഇടമ്പഴത്തേക്ക് ശ്രദ്ധിക്കുക കാരണം നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയുക ഇപ്പം നിങ്ങളെ ഒരു ബ്രദറാണെങ്കിൽ എനിക്കാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും മനസ്സിലായില്ലേ അത്രേ ഉള്ളൂ ഇപ്പം എല്ലാം നോക്കിയെങ്കിൽ മാത്രം ചെയ്യുക ഇപ്പം ഇപ്പം ആൾക്കാർക്കെല്ലാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ല അവന്മാരും പുണ്യാളന്മാരല്ല ഞാനും പുണ്യാളന്മാരല്ല എനിക്കിട്ട് ഇങ്ങോട്ട് തന്നു ഞാൻ അങ്ങോട്ട് കൊടുത്തു തിരിച്ചിങ്ങോട്ട് തന്നു തിരിച്ചിപ്പോൾ വാങ്ങുക അത്രേ ഉള്ളൂ മനസ്സിലായില്ലേ ഇപ്പം അന്ന് എല്ലാം അവരുടെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ശരിയെന്ന് പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാവരും കൂടെ എൻ്റ് ചെയ്ത അറ്റാക്ക് ചെയ്തത് ഇപ്പം അവരുടെ ഭാഗത്ത് നിങ്ങളിപ്പോൾ അവർ തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കുക ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത് മനസ്സിലായില്ലേ ഞാൻ ഈ അഞ്ച് അഞ്ചുപേരല്ലാതെ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഒരാളുടെ അടുത്തും ഒരു ഒരു രീതിയിലുള്ള ഇഷ്യൂസ് തന്നെ പോയിട്ടില്ല പക്ഷേ അവരാണെങ്കിലോ തിരിച്ച് വീണ്ടും സെയിം ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പോൾ അവരുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക അത്രേ ഉള്ളൂ വേറെ നിങ്ങൾട്ടോ ചോദിച്ചോ െ അപ്പൊ ഞാന് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ബിസിയായിരുന്നു അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങിയിട്ട് പോകുന്ന വിചാരിച്ചു അത് ഇനി വെറുതെ എന്റെ ആ ഓണിന് എന്റെ ഓണിന് പുള്ളിക്കാരി വന്നില്ല എന്ന് പറഞ്ഞതും വെറുതെ ഈ ഒരു കാര്യം വേണ്ട പുള്ളിക്കാരി ഇപ്പൊ കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ എല്ലാ കാര്യങ്ങളും ലൈവ് ആയിട്ട് കാണുന്നുണ്ടായിരുന്നു ലൈവ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരി താങ്ക് യു പിന്നെ അല്ല അത് പലരുടെ ഇടപെടലിൽ കാണണം അതെല്ലാം തീർന്നു അപ്പൊ ഞാൻ ഒരു സാധാരണക്കാരനാണ് ഇനി സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണം എന്നുണ്ട് അതെന്തായാലും ഞാൻ ചെയ്യും മനസ്സിലായില്ലേ പല ഓഫേഴ്സ് വന്നാലും സത്യം പറയാം എൻ്റെ സിനിമ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ട് രാവണ യുദ്ധം എന്ന് പറഞ്ഞ സിനിമയെ ആയി ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ ഇത്രയും നാൾ വെയിറ്റ് ചെയ്യുന്നതും അതിനു വേണ്ടി തന്നെയാണ് മനസ്സിലായാലും അത് എന്തായാലും അത് വരും ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാൻ ഞാൻ വരുന്നെന്ന് പറഞ്ഞാൽ പറ്റും സിനിമ എടുത്തിരിക്കുക അത്രേ ഉള്ളൂ അത് കുറച്ച് പ്രിപ്രേഷൻസ് വേണം അല്ല അത് ഡേറ്റ് മാറ്റിയത് വേറെ ഒന്നും ഉണ്ടല്ല കാരണം ഇപ്പം ഈ മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അതൊന്ന് നീട്ടിവെച്ച് കാരണം ഇത് നല്ലൊരു മാസം അല്ല എന്ന് വിചാരിച്ചു പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ഡിസൈഡ് ചെയ്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങൾ തന്നെ വന്ന് അനൗൺസ് സേവ് ദ ആയിട്ട് അനൗൺസ് ചെയ്യും അതുവരെയും ആരും ഇന്ന ഡേറ്റ് ആണ് അതാണ് ഇതാണെന്നൊന്നും ആരും ക്രെഡിക്റ്റ് ചെയ്യേണ്ട ഇത് ഞങ്ങൾ എന്താ പറയുക കല്യാണത്തിൻ്റെ കാര്യമാണ് ഞങ്ങൾ തന്നെ വന്ന് റിവീൽ ചെയ്തോളാം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വന്ന് റിവീൽ ചെയ്തോളാം ഇപ്പോൾ ഗുരുവായൂർ വെച്ചിട്ടായിരിക്കും കല്യാണം പിന്നെ റിസപ്ഷൻ വന്നിട്ട് കൊച്ചി ആയിരിക്കും നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യാം േഡി അല്ലെ ഡിഗ്രേ ഈ അല്ല ഡിഗ്രേഡിങ് വരുമ്പോൾ ഞാൻ ഒരു സാധാരണ ഒരു സാധാരണ ഒരു മനുഷ്യനാണ് ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട് ഓരോ ഡിഗ്രേഡി ഫേസ് ചെയ്യുമ്പോഴത്തേക്കും ഓരോ സൂസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല അല്ലേ സൈബർ ബുള്ളിങ്ങോ അങ്ങനെയൊക്കെ പറഞ്ഞു അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല പക്ഷേ പക്ഷെ അത്രമാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ മാത്രം ഡിഗ്രേഡിങ്ങോ സൈബർ ബുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ അല്ലേ എന്തുകൊണ്ടാണ് അത് കിട്ടിയത് അത്രയും ഫെയിമിൽ നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെൻറ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡിഗ്രി തന്നെ തുടങ്ങിയത് ഇപ്പോൾ അവർ തന്നെ വന്നിട്ട് അവരുടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്കും ഞാൻ ഇത്രയും നാളനുഭവിച്ചാൽ എന്തിനായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അല്ലേ അങ്ങനെ ഇപ്പം ഞാനവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത് അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ് മനസ്സിലായില്ലേ നാളെ അവരത് മാറ്റി പറയുമെന്ന് എനിക്കറിയത്തില്ല പക്ഷെ നിങ്ങൾ ചിന്തിക്കുക എങ്ങനെ മാറ്റി പറയുന്നതാണ് അല്ലല്ലോ ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത് അല്ലേ അത് കാരണമാണെങ്കിൽ സത്യം പറയും ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും പുള്ളിങ്ങി നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു ബ്രേക്ക് എടുത്തത് മനസ്സിലായില്ലേ കാരണം ഇത് എനിക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ കാലം തെളിയിച്ചു ഒന്നൊന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി അത്രേ ഉള്ളൂ സിനിമ ഉണ്ടല്ലേ ഞാൻ ആ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു അപ്പൊ കണ്ടപ്പം ഓക്കെ ഇപ്പൊ എന്ത് സന്തോഷം തോന്നി ഇനി സന്തോഷം ഇല്ലെന്നത് ഞാൻ പറയുന്നില്ല സന്തോഷമൊക്കെ തോന്നി പിന്നെ ജിൻഡോനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയതിനെ പലരും പറയുന്നുണ്ടായിരുന്നു ഞാൻ സി ആ ജിൻഡു ജയിച്ചതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സും ജിൻഡോ മാത്രമാണ് പുള്ളിക്കനെ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കരൻ അതിലേക്ക് എത്തി പുള്ളിക്കരൻ തന്നെ അതിലൊന്നും എനിക്ക് വേണ്ട മനസ്സിലായില്ല രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കരൻ വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് മോനെ നീ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത് പുള്ളിക്കരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് എനിക്ക് വേണമെങ്കിൽ ഞാനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു കണ്ടസ്റ്റൻ്റ് ആണ് അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് ഞാൻ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഈഗോ വെച്ചിട്ട് എനിക്ക് ഇരിക്കായിരുന്നു പക്ഷെ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് വന്നത് പിന്നെ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരടുത്ത് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ നീയൊക്കെ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക് മനസ്സിലായില്ലേ പിന്നെ എന്നെ ഈ എന്നെ ഉപദേശിച്ചു പക്ഷേ ഉപദേശിക്കുന്ന ചിലർ ആയിട്ട് വെറുതെ തെറിയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ആൾക്കാർ പറയേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിൻ്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപീഡിയ നിൻ്റെയൊക്കെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം മനസ്സിലായോ എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കാൻ പാ കാരണം ഞാൻ അത്യാവശ്യം എൻ്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ലെവലിലെത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട് മനസ്സിലായോ ഏ അത് ഞാൻ ക്യാഷ് കൊടുത്തൊന്നും മേടിച്ചതല്ല അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ അക്കൗണ്ട് വരത്തുള്ളൂ അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീയൊക്കെ എന്ത് ചെയ്യേഡ് ചെയ്യാൻ വേണ്ടി പണം അത്രയേ ഉള്ളൂ പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാകും ഞാനത് പറഞ്ഞു ഇന്ന കാര്യങ്ങളുണ്ട് ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നു പറഞ്ഞപ്പോൾ അന്ന് എല്ലാവരും കൂടെ എന്നെ എന്നെ എല്ലാവരും കൂടെ എല്ലാവരും കൂടെ വിമർശിച്ച് എല്ലാവരും കൂടി ഡീഗ്രേഡ് ചെയ്ത് ഇപ്പം അംഗീകരിക്കുന്നുണ്ട് ഇനി ഇങ്ങനെ തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ചെയ്ത ഞാൻ പറഞ്ഞതെന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു എൻ്റർടൈൻമെന്റ് വേൾഡാണ് അതിനകത്ത് എല്ലാവർക്കും എന്ത് ചെയ്യണം കുറച്ച് ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി കുറച്ച് സന്തോഷിക്കാനും അല്ലെങ്കിൽ അവിടെ ലൈഫിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും വേണ്ടി മാത്രമേ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറെ ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക അത്ര മാത്രമേ ഉള്ളൂ